ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം
സ്വാഗതം
വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ഇന്ന് വന്നിരിക്കുന്ന ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. അതെന്ന് വെച്ചാൽ കുറേ സാധനങ്ങൾ ഞങ്ങൾ നിരത്തി വെക്കും. അതിലൊരു ബൈറ്റ് കടിക്കാൻ പറ്റുള്ളൂ. അതിലേറ്റവും കൂടുതൽ ആരാണ് കടിക്കുന്നത് അവരായിരിക്കും ഈ ഗെയിമിലെ വിന്നർ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഒക്കെ ഒരു വൺ ബൈറ്റ് ചലഞ്ച് എന്നാണ് ഈ ഗെയിമിൻ്റെ പേര്. നമുക്ക് തുടങ്ങാം. ആദ്യം ഞങ്ങൾ എടുത്തേക്കുന്നത് ബ്രെഡാണ്. ഈ ബ്രെഡ് വൺ ബൈറ്റ് ആരാണ് ഏറ്റവും കൂടുതൽ കടിച്ചതെന്ന് നോക്കാം. Ready, one bite,
bun എന്താണ് ആദ്യം ബ്രെഡാ?
ready one,
ഇതെങ്ങനെ ഒറ്റക്കടിയോ?
ഒറ്റക്കടി. Ready, one two three start.
എന്താ എരി വെച്ച പോലെ ഉണ്ട്.
ചേട്ടനാണ് ഏറ്റവും കൂടുതൽ കടിച്ചത്. ഏകദേശം കുറച്ചുകൂടെ കഴിക്കുകയാണെങ്കിൽ ഉപ്പ് ഒത്തിയേനെ. ചേട്ടനാണ് ചേട്ടനാണ് കൂടുതലും കഴിച്ചത്.
കഴിക്കാതില്ലേ?
രണ്ടാമതെടുത്തേക്കുന്നത് സവോളയാണ്.
രണ്ട് കുഞ്ഞ രണ്ട് ചെറിയ ഇത് കാണിക്കുന്നുണ്ട് ഉള്ളി.
ഏകദേശം ഓക്കെ, കടിച്ചാലോ? Ready, one two three start. ഏറ്റവും കൂടുതലാണ് കടിച്ചത്. നോക്ക്, കാണിക്കോ ക്യാമറ. ഞാനാണല്ലേ,
ആ സമ്മതിച്ച രചന.
ചേട്ടനാണല്ലേ ഈ ഗെയിമിൽ ജയിച്ചത് ചേട്ടനാണ്. അപ്പോൾ പിന്നെ ഇനി നമ്മളെടുത്തേക്കുന്നത് തക്കാളിയാണ്.
തക്കാളി തക്കാളി തക്കാളി.
ഏകദേശം ഒരേ വലുപ്പമുള്ള രണ്ട് പഴുത്ത തക്കാളി. പഴുത്ത വലുതായിട്ട് പഴുത്തിട്ടില്ല, എന്നാലും കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിലേറ്റവും കൂടുതൽ ബൈറ്റ് കടിച്ചത് ആരാണോ അവരായിരിക്കും ജയിക്കുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. Ready, one two three start. എനിക്ക് തക്കാളി ഇഷ്ടമാണ്. തീരെ എനിക്കിഷ്ടമല്ല പച്ചക്ക് കഴിക്കുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അയ്യോ,
നോക്കാം ആരാ കടിച്ചിട്ട്. നോക്കാം
ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആളാണ് കടിച്ചത്.
നേരക്ക്.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ കടിച്ചതുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ കഴിച്ചത് ഞാനാണ്. എനിക്ക് ഇതിൽ ഞാനാണ്.
ഈ പട്ടി കടിച്ച പോലെ ഉണ്ട്.
ജയിച്ചത്.
ഇഷ്ടമല്ലാന്ന് പറഞ്ഞിട്ട് ഗെയിം
ഗെയിമല്ലേ, ഗെയിം വരുമ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്തതൊക്കെ നമ്മൾ കഴിച്ചു പോകും.
നല്ല കാള കരണ്ട പോലെ ഉണ്ട്,
ഇത് എലി കരണ്ടതുപോലൊക്കെ ഉണ്ട്.
പട്ടി കടിച്ച പോലെ ഉണ്ട്.
അടുത്ത നമ്മളെടുത്തേക്കുന്ന ബ്രിട്ടാനിയയുടെ റസ്ക്കാണ്. കണ്ടോ റസ്ക്. ഇതിലാരാണ് ഏറ്റവും കൂടുതൽ ബൈറ്റ് കടിച്ചവർ അവരായിരിക്കും ജയിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. Ready, one two three start.
ഉം.
ഇതാണ് ചേട്ടൻ കൊണ്ടാണ് കൊണ്ടുപോയത്.
ഉം.
കഴിഞ്ഞു. മൂന്ന് തവണ ചേട്ടൻ കൊണ്ടുപോയി. ഏതൊക്കെ കഴിച്ചേക്കുന്ന?
ഇന്ന്
സവാളയും
ബ്രെഡും
ബ്രെഡും ഇപ്പോൾ റസ്കും ചേട്ടനാണ് ഏറ്റവും കൂടുതൽ. ഞാനാകെ കഴിച്ച തക്കാളി മാത്രമാണ്.
തക്കാളി മാത്രം.
പിന്നെ ഇനി ലാസ്റ്റ് ഒരു ഐറ്റം കൂടെ ഉണ്ട്, അതിൽ ആരാ ജയിച്ചത്? നമ്മളെടുക്കാൻ പോകുന്നത് തണ്ണിമത്തനാണ്. എല്ലാവരുടെയും വീട്ടിലിപ്പോൾ ഈ ചൂട് സമയത്ത് കൂടുതലും കാണപ്പെടുന്നതാണ്. കടകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ഒരു ഐറ്റമാണ് തണ്ണിമത്തനും. ഞങ്ങൾ ഒരേ സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ഒരേ സൈസുള്ള സാധനമാണ് തണ്ണിമത്തൻ.
ഒരേ സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കൂടുതലും വേനൽക്കാലത്ത് ഇതാണ് മേടിക്കാറുള്ളത്. സാധാരണ എല്ലാ വീട്ടുകളിലും ഇങ്ങനെയൊക്കെയാണ് മേടിക്കാറുള്ളത്. ഓക്കെ, ഇതിലാരാ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് നോക്കാം.
ഇല്ല.
തുടങ്ങാം. Ready, one two three start.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർന്നടാ.
എന്നിട്ട് ഞാനാണ് കൂടുതൽ കഴിച്ചത്.
ഇത് കാള കരണ്ട പോലെ ഇത് എലി കടിച്ച പോലെ.
കണ്ടോ, രണ്ട് കടി. ഇത് കള്ളക്കളി കളിക്കാൻ നോക്കി രണ്ട് കടി ഞാൻ കണ്ടു.
ഗൈസ് തിന്നാൻ വയ്യ, പല്ലുവേദനയാണ്. റസ്കൊക്കെ എങ്ങനെ കഴിച്ചെന്ന് ദൈവത്തിന് അറിയാം.
ഇത് കണ്ടോ, കൂടുതൽ കടിച്ചു ഞാൻ അല്ലേ?
പിന്നെ ഇതന്നെ കടിച്ചു.
ഓക്കെ, എനിക്ക് തക്കാളിയും തണ്ണിമത്തനും കൂടുതൽ കഴിക്കാൻ പറ്റി. കണ്ടില്ലേ, ഏകദേശം റാ ഷേപ്പിൽ ഈ ഭാഗം കൂടെ കഴിക്കുകയാണെങ്കിലും അത് കൊള്ളത്തില്ല, ഫുള്ളും വാ ഫുള്ളായിപ്പോയി. ഓക്കെ, കഴിക്കാം.
ബാക്കി കേൾക്കട്ടെ ഞാൻ പല്ലുവേദന കാരണേ
ഇത് ആരാ ഏറ്റവും കൂടുതൽ കഴിച്ച് കഴിച്ചു തീർക്കണം ആദ്യം കഷ്ടമായിരിക്കും.
ഇങ്ങനെ
കഴിച്ചു തീർക്കുന്ന ആരാ നോക്കാം.
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ? ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നു, അത് അവരായിട്ടങ്ങ് തീർത്തു.
ആദ്യം കടിച്ചു തീർത്ത ചേട്ടനായിരുന്നു. കണ്ടോ, അതൊക്കെ ശരിക്കും കടിച്ചു തീർത്തിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട്.
ഇവിടെ ഇതൊക്കെ പച്ചയാണ്, പക്ഷേ
ഇങ്ങനെ നോക്കുമ്പോഴത്തേന് ഇത് കണ്ടോ, ഇതിൽ ഈ ചുമന്ന ഭാഗം കൂടുതലും കടിച്ചതാണ്.
അത് കളറ് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഭയങ്കര ഇത് പച്ച പോലെയാണ്.
കടിക്കാൻ പറ്റും ഇതെല്ലാം. ഞാൻ കടിച്ചു തീർക്കാറുണ്ട് ഈ ചുമന്ന ഭാഗമൊക്കെ ഫുള്ളും. ഇത്രേ ഉള്ളൂ ഐറ്റംസ്. ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ആദ്യം കൊണ്ടുവന്നത് സവോള, ബ്രെഡ്, റസ്ക്, തക്കാളി, ലാസ്റ്റ് തണ്ണിമത്തനായിരുന്നു. ഏതൊക്കെ തീർത്ത് കൂടുതലും കഴിച്ചിട്ടുള്ളത്?
ഞാൻ ബ്രെഡും ബ്രെഡും ഇത്ര ഉള്ളിയും
സവോള
തക്കാളി ഞാനായിരുന്നു.
അല്ലല്ല, ചേട്ടൻ കഴിച്ചിട്ടുള്ളത്
തക്കാളി ഇല്ല,
അല്ലല്ല, ചേട്ടൻ കഴിച്ച ബ്രെഡും പിന്നെ റസ്കും സവോള, ഈ മൂന്നെണ്ണം കൂടുതലും കഴിച്ചത് ചേട്ടനാണ്.
ബ്രെഡ് റസ്ക്കും തക്കാളി.
ഞാൻ കഴിച്ചിട്ടുള്ളത് തക്കാളിയും തണ്ണിമത്തനുമായിരുന്നു. പല്ലിന് വേദനയാണ്, റസ്ക് കഴിച്ചാൽ പല്ലുവേദനയാന്ന് പറഞ്ഞ ആൾ കൂടുതൽ കഴിച്ചു.
എനിക്ക് തക്കാളി ഇഷ്ടമല്ല. തക്കാളി ആദ്യം മാന്തി കടിച്ച് എലി എലി മാന്തി പോലെ കടിച്ച് കഴിക്കുന്നു.
അതൊക്കെ ഗെയിമിൻ്റെ ഗെയിമായിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് ചേട്ടനാണ്. മൂന്ന് ഐറ്റംസ് കൂടുതലും കഴിച്ചു, രണ്ടെണ്ണം ഞാൻ കഴിച്ചു. ആകെ അഞ്ചെണ്ണമാണ് കൊണ്ടുവന്നിട്ടുള്ളൂ, അതിൽ കൂടുതലും ചേട്ടനാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് എന്ന് പറയാൻ പോലും ശരിക്കും ആയിട്ടില്ല കേട്ടോ അല്ലേ.
അപ്പം ഇന്നത്തെ ഇന്നത്തെ പരിപാടി കലാശോഭയാണ്.
ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, ചലഞ്ച് വീഡിയോ ഒക്കെ ആയിട്ട്. ഇതൊരു വെറൈറ്റി ചലഞ്ച് വീഡിയോ ആണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.